നമസ്കാരം, News truth malayalam വാർത്തയിലേക്ക് സ്വാഗതം.
എൻ്റെ ഏഴാമത്തെ വയസ്സിലാണ് ഞാൻ ക്ലിഫ് ഹൗസ് റോഡിൽ ഇവിടെ താമസിക്കുന്ന ആദ്യമായി എത്തിയത്.
ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും അവകാശ നിഷേധങ്ങൾക്കെതിരെ തിരുവിതാംകൂർ ദേവസ്വം എംപ്ലോയീസ് യൂണിയന്റെയും പെൻഷനേഴ്സ് യൂണിയന്റെയും നേതൃത്വത്തിൽ ദേവസ്വം ബോർഡ് ആസ്ഥാനത്തേക്ക് മാർച്ചും അവകാശ പത്രിക സമർപ്പണവും നടത്തി.
പലപ്പോഴായി എൻ്റെ ജീവിതത്തിൽ ഇരുപത്തിരണ്ട് വർഷക്കാലം ഇവിടാണ് താമസിച്ചത്.
മാർച്ചും അവകാശ പത്രിക സമർപ്പണവും ആർ എസ് പി സംസ്ഥാന ജനറൽ സെക്രട്ടറി ഷിബു ബേബി ജോൺ ഉദ്ഘാടനം ചെയ്തു.
ആദ്യമായിട്ടാണ് ക്ലിഫ് ഹൗസ് റോഡ് ഇതുപോലെ കലുഷിതമായ ഒരു അന്തരീക്ഷത്തിൽ കാണാൻ സാധിക്കുന്നത്. ദേവസ്വം ബോർഡിന്റെ മുമ്പിലേക്കും ക്ലിഫ് ഹൗസിലേക്കും തൊട്ടു മുമ്പിൽ ഏറ്റവും അധികം അനുബന്ധ അനുകമ്പ അർഹിക്കുന്ന ഭിന്നശേഷിക്കാരുടെ സമരം ചെയ്യേണ്ടി വരുന്ന അവസ്ഥയിൽ ദേവസ്വം ബോർഡിന്റെ മുമ്പിൽ തീവട്ടിക്കൊള്ള നടത്തുന്ന ഈ ദേവസ്വം ബോർഡിനെതിരെയുള്ള ശക്തമായ പ്രക്ഷോഭവുമാണ് നമ്മൾ സാക്ഷ്യം വഹിച്ചത്. ഇവിടെ ഇന്ന് തിരുവിതാംകൂർ ദേവസ്വം എംപ്ലോയീസ് യൂണിയന്റെയും പെൻഷനേഴ്സിന്റെ ആഭിമുഖ്യത്തിൽ യഥാർത്ഥത്തിൽ ഈ സമരം അല്ലെങ്കിൽ ഇങ്ങനെ ആഹ്വാനം ചെയ്തപ്പോൾ എങ്ങനെ തൊഴിലാളികൾ അവകാശം നിഷേധിക്കപ്പെടുന്നു എന്നുള്ളത് ഉദ്ധരിച്ചുകൊണ്ടുള്ള മാർച്ചാണ് ഉദ്ദേശിച്ചതെങ്കിൽ, കഴിഞ്ഞ രണ്ട് ആഴ്ചക്കാലമായി കേരളം ചർച്ച ചെയ്യുന്ന വിഷയത്തിലേക്ക് ശ്രദ്ധ വന്നപ്പോൾ കേട്ടുകേൾവിയില്ലാത്ത നിലയിലേക്ക് കായംകുളം കൊച്ചുണ്ണിയെയും ഇത്തിക്കര പക്കിയെയും ലജ്ജിപ്പിക്കുന്ന നിലയിലേക്കുള്ള കൊള്ളയുമായി ദേവസ്വം ബോർഡും അവർക്ക് നേതൃത്വം കൊടുക്കുന്ന രാഷ്ട്രീയ നേതൃത്വവും ഗവൺമെന്റ് നിൽക്കുമ്പോൾ അതിനെതിരെ പ്രതികരിക്കാനുള്ള പ്രഥമ ഉത്തരവാദിത്വം ഈ യൂണിയനിൽ നിക്ഷിപ്തമാണ്. കാരണം അലഞ്ഞു തിരിഞ്ഞ് നടന്ന ദേവസ്വം എംപ്ലോയീസിനെ സംഘടിപ്പിച്ച് സംഘടനാ ശേഷി ഉണ്ടാക്കി കൊടുക്കാൻ, അവർക്കൊരു ട്രേഡ് യൂണിയൻ ഉണ്ടാക്കി കൊടുക്കാൻ ഇറങ്ങിയത് ആർ എസ് പി എന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ്, യു ടി യു സി എന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. ഇതിന്റെ പ്രഥമ പ്രസിഡന്റ് എന്ന് പറയുന്നത് കേരളത്തിന്റെ തൊഴിലാളി വർഗത്തിന് ഒരിക്കലും വിസ്മരിക്കാൻ സാധിക്കാത്ത സഖാവ് എൻ ശ്രീകണ്ഠൻ നായരായിരുന്നു. ഈ മുപ്പത്തി ഒമ്പത് ദിവസങ്ങൾക്കിടയിൽ പുതിയ മോൾഡ് ഉണ്ടാക്കി ആ മോൾഡ് അനുസരിച്ചുള്ള പുതിയ ശില്പങ്ങളാണ് ചെന്നൈയിലെത്തിയത്. സ്വാഭാവികമായി ഇത് കേവലം സ്വർണത്തിന്റെയോ ചെമ്പിന്റെയോ അളവിൽ വിലമതിക്കാൻ ഒക്കുന്ന ഒരു കളവല്ല. നമുക്കറിയാം, ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നവരെ സംബന്ധിച്ചിടത്തോളം അയ്യപ്പ വിഗ്രഹം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിലമതിക്കാനാകാത്ത നിലയിലേക്കുള്ള സ്വത്തുക്കളായിട്ടാണ് മാറുന്നത്. അന്നേരം ആ നിലയിലേക്ക് ഇതാരാണ് അടിച്ചു മാറ്റിയത്? ഈ ആക്ഷേപം തുടർന്നുകൊണ്ടിരിക്കുമ്പോഴും കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇതിനെ കുറിച്ചൊരു വാക്ക് പറയുന്നില്ല. ഒരു കാര്യം പറയാതിരിക്കാൻ നിവൃത്തിയില്ല. കേരളത്തിന്റെ മുഖ്യമന്ത്രി പഞ്ചാബിന്റെ വല്ല മുഖ്യമന്ത്രിയായിരുന്നെങ്കിൽ എന്തായിരുന്നു അതിന്റെ സ്ഥിതി? അവിടുത്തെ ഗോൾഡൻ ടെമ്പിൾ ഇപ്പോൾ കോപ്പർ ടെമ്പിളായി മാറിയേനെ, സുവർണ ക്ഷേത്രം ചെമ്പ് ക്ഷേത്രമായി മാറിയേനെ എന്നുള്ളതാണ് ഞെട്ടിപ്പിക്കുന്ന കാര്യം.
ആ നിലയിലേക്ക് ഇത്രയും ഒരു വലിയ സമൂഹം, ലക്ഷോപലക്ഷം വരുന്ന കോടിക്കണക്കിന് സമൂഹത്തിന്റെ ഏറ്റവും വലിയ ഒരു വ- വൈകാരികമായ വിശ്വാസ കേന്ദ്രമായ ശബരിമലയിൽ ഇത്രയും വലിയൊരു കൊള്ള നടന്നിട്ട് എന്തുകൊണ്ട് മുഖ്യമന്ത്രി പ്രതികരിക്കുന്നില്ല? കളവുകൾ പടച്ചുവിടുകയാണ് ഭരണ സംവിധാനങ്ങൾ ചെയ്യുന്നത്. പ്രശാന്ത് എന്ന് പറയുന്ന ഇന്നത്തെ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് ശ്രമിക്കുന്നത് ഇതെല്ലാം പത്മകുമാറിന്റെ തലയിൽ കൊണ്ട് കെട്ടിവെക്കാമെന്നുള്ളതാണ്. ഞാൻ ചോദിക്കട്ടെ, വാദത്തിന് നിങ്ങൾ പറയുന്നത് ശരിയാണ്, പത്മകുമാറിന്റെ കാലഘട്ടത്തിലാണ് നടന്നത് എന്ന് നിങ്ങൾ പറയുന്നത് ശരിയാണെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നിങ്ങൾക്ക് വിവരം കിട്ടിയില്ലേ? ബാക്കിയെല്ലാം നിങ്ങൾ പറയുന്നത് അംഗീകരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വാസവൻ ദേവസ്വം മന്ത്രിയും പ്രശാന്ത് ദേവസ്വം ബോർഡ് പ്രസിഡന്റുമായതിനു ശേഷമല്ലേ നിങ്ങൾക്ക് വ്യക്തമായ വിവരം കിട്ടിയത് ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ? എന്നിട്ട് എന്തുകൊണ്ട് അതേ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വിളിച്ച് ഈ ഈ ശില്പങ്ങൾ വീണ്ടും ഇത് സ്വർണം പൊതിയാൻ വേണ്ടി അതേ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ നിങ്ങൾ ഏൽപ്പിച്ചു? രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വിവരം കിട്ടിയതിന് ശേഷമാണല്ലോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഈ വിവാദം പുറത്തു വരാനിടയായ വീണ്ടും അത് കൊടുത്തത്. അതായത് നിങ്ങൾക്കറിയില്ല എന്ന് പറയുന്നത് തെറ്റാണ്. നിങ്ങൾ ഇതിന് ഒത്താശ ചെയ്തു കൊടുത്തതാണ്. ആരൊക്കെയാണ് നാൾവഴി നാൾവഴികൾ പരിശോധിക്കുമ്പോൾ ദുരൂഹതയുണ്ട്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റുമാരായി വന്നിട്ടുള്ളവരെല്ലാം ആർ എസ് പിയിൽ നിന്ന് പ്രാക്കുളം ഭാസിയായിരുന്നു ആദ്യത്തെ പ്രസിഡന്റ്. അല്ലെങ്കിൽ കേരളത്തിൽ ഏറ്റവും അധികം ജനക അംഗീകാരമുള്ള സംശുദ്ധമായ വ്യക്തിത്വങ്ങൾ മാത്രമായിരുന്നു പ്രസിഡന്റായി വന്നിട്ടുള്ളത്. അതിനും ഒരു അപരാധമുണ്ടായി. ദേവസ്വം ഒരു ദേവസ്വം കമ്മീഷണറെ ആദ്യമായിട്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റാക്കിയത് ഈ ഗവൺമെന്റാണ്. എന്തായിരുന്നു ലക്ഷ്യം? ഇന്നലെ അദ്ദേഹത്തിന്റെ ചില പരാമർശങ്ങൾ ഞാൻ കേട്ടു. എനിക്കൊരു കാര്യമുണ്ട്, പത്മകുമാറിന്റെ കാലഘട്ടത്തിൽ എന്തെങ്കിലും വീഴ്ച സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് അന്വേഷിക്കണം. പക്ഷേ പത്മകുമാർ എന്ന വ്യക്തി ഈ അഴിമതിക്ക് പിന്നിൽ പത്മകുമാർ എന്ന വ്യക്തി ഉണ്ടായിരുന്നു, അദ്ദേഹം മാത്രമായിരുന്നു എന്ന് പറഞ്ഞാൽ അതിനോട് നമുക്ക് യോജിക്കാൻ സാധിക്കത്തില്ല. പത്മകുമാറിനെ അറിയാവുന്നവർക്കറിയാം. ഞാൻ മനസ്സിലാക്കുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ ദേവസ്വത്തിന്റെ സ്ഥാനത്ത് തലപ്പത്തിരിക്കുന്നവരോട് ആ സംവിധാനത്തിൽ നിന്ന് പത്ത് കോടി രൂപയാണ് ആവശ്യപ്പെട്ടത്. പത്മകുമാർ എന്ന പാവം വിചാരിച്ചാൽ ഈ പത്ത് കോടിയൊന്നും ഉണ്ടാക്കാൻ ഒക്കത്തില്ലെന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ അന്ന് വാസു അടക്കമുള്ളവരുടെ പങ്ക്, ഇതുമായി ബന്ധപ്പെട്ട പങ്കല്ലേ നമ്മൾ അന്വേഷിക്കേണ്ടത്. എല്ലാ നിയന്ത്രണങ്ങളും അദ്ദേഹം അദ്ദേഹം തീരുമാനിക്കുന്നതനുസരിച്ചാണ്. ഇന്നലെ പുറത്തു വന്ന വിവരം വെച്ച് കട്ടളയും പോയിട്ടുണ്ട്, കട്ടളയും പോയിട്ടുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, സുവർണ ക്ഷേത്രം വല്ലോ ആയിരുന്നെങ്കിൽ മുഖ്യമന്ത്രിയുടെ പിണറായി വിജയന്റെയും സി പി എമ്മിന്റെയും പരിധിയിലുള്ളെങ്കിൽ എന്തായിരുന്നേനും സ്ഥിതി എന്നുള്ളത്.